നിന്നരികത്തായ് ഭാഗം നാൽപ്പത്തിയൊൻപത്. അനന്തുവിന്റെ വീട്ടിൽ വാക്കുതർക്കങ്ങൾ മുറുകുമ്പോൾ എല്ലാവരും അതിശയത്തോടെ നിൽക്കുകയായിരുന്നു. എന്തിനായിരുന്നു മോനെ ഇതെല്ലാം ഇവിടം വരെ കൊണ്ടെത്തിച്ചത്? അമ്മ കരഞ്ഞുകൊണ്ട് അനന്തുവിനോട് ചോദിച്ചു. ഒന്നും വേണമെന്ന് വെച്ചിട്ടല്ല അമ്മേ, എൻ്റെ പ്രണയത്തിൽ ഞാൻ അന്ധനായി പോയിരുന്നു. പക്ഷേ എല്ലാം പറഞ്ഞപ്പോൾ ഒത്തിരി വൈകിപ്പോയി. എനിക്കിതല്ലാതെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്കും എല്ലാം നഷ്ടമായി. ഞാൻ കാരണം ഒരു പെൺകുട്ടി വേദനിക്കരുതെന്നോർത്ത് ചെയ്തതാണ്. രേവതിയുടെ അച്ഛൻ വീട്ടിൽ നടന്നതെല്ലാം പറയുന്നത് വരെ ഞാൻ സന്തോഷത്തിലായിരുന്നു. ഞാൻ കാരണം ഈ കുറച്ചു ദിവസങ്ങളിൽ ആ പെൺകുട്ടി ഒത്തിരി അനുഭവിച്ചു. അവളെങ്കിലും സ്നേഹിക്കുന്ന ആളുടെ ഒപ്പം സന്തോഷത്തോടെ കഴിയട്ടെ എന്നോർത്ത് ചെയ്തു പോയതാണ്. അനന്ത് തൊഴുകൈയോടെ അമ്മയെ നോക്കി പറഞ്ഞു. അമ്മ അവന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. അനന്തു ചേട്ടനെ നോക്കി. താൻ കാരണം ഇന്ന് തല താഴ്ത്തി നിൽക്കേണ്ടി വന്ന മനുഷ്യൻ എപ്പോഴും ദേഷ്യത്തോടെ സംസാരിക്കുമെങ്കിലും ആ മനസ്സ് നിറയെ എന്നോട് ഒത്തിരി സ്നേഹമാണ്. അതുകൊണ്ടാണ് എൻ്റെ പ്രണയത്തിന് കൂട്ടുനിന്നതും. എന്നിട്ടിപ്പോൾ ഞാൻ തന്നെ ആ മനസ്സ് വേദനിപ്പിച്ചിരിക്കുന്നു. അനന്തു മെല്ലെ അബിയുടെ അടുത്തേക്ക് നടന്നു. ചേട്ടാ, അനന്തു വിളിച്ചപ്പോൾ അബി അവനെ മുഖമുയർത്തി നോക്കി. എന്നോട് ക്ഷമിക്ക് ചേട്ടാ, ഞാൻ വലിയൊരു തെറ്റാണ് ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക്. അനന്തു തൊഴുകൈയോടെ അബിയുടെ മുന്നിൽ നിന്നു. ചേട്ടൻ പറഞ്ഞാൽ ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം, രേവതിയുടെ കാര്യം ഒഴികെ. രേവതിക്ക് ഞാൻ വാക്ക് കൊടുത്തു പോയി. ഞാൻ കാരണം ആ പെൺകുട്ടി ഇനിയും വേദനിച്ചുകൂടാ. സോറി ചേട്ടാ. അനന്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അബി അവന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. സാരില്ല, എനിക്ക് പെട്ടെന്നെല്ലാം അറിഞ്ഞപ്പോൾ സങ്കടം കൊണ്ട് എന്തൊക്കെയാ പറഞ്ഞുപോയി. നീ നീ ചെല്ല്, പോയി കുറച്ചു നേരം വിശ്രമിക്കേ, എല്ലാം ഞാൻ നോക്കിക്കോളാം. അബി അവനെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് നിർബന്ധിപ്പിച്ച് അവനെ മുറിയിലേക്ക് പറഞ്ഞയച്ചു. അനന്തു മുറിയിലെത്തിയതും വാതിലടച്ച് അതിൽ ചാരി നിന്നു. കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ട്. മനസ്സ് വീർപ്പുമുട്ടുന്നത് പോലെ ഒരു തരം വല്ലാത്ത അവസ്ഥ. അവൻ കണ്ണുകൾ അമർത്തി തുടച്ച് ബെഡിലേക്ക് ചെന്നിരുന്നു. കൈകൾ തലയ്ക്ക് പിറകിലേക്ക് വെച്ച് ബെഡിലേക്ക് മലർന്നു കിടക്കുമ്പോൾ അവന്റെ മനസ്സിലേക്ക് അന്നത്തെ ദിവസമാണ് കടന്നു വന്നത്.
അന്ന് രേവതിയുമായി എല്ലാം തുറന്നു സംസാരിച്ച ആ ദിവസം, എന്നേക്കുമായി എല്ലാം നഷ്ടപ്പെട്ട ദിവസം, തന്റെ പ്രണയം മണ്ണോടടിഞ്ഞ ദിവസം, മനസ്സിന്റെ കോണിൽ മറക്കാൻ കഴിയാതെ വീർപ്പ് മുട്ടിക്കുന്ന ആ ദിവസം, തന്റെ പ്രണയം വേദനയാൽ തിരികെ തന്നിലേക്ക് മടങ്ങിയ ദിവസം. അനന്തുവിന്റെ മനസ്സിലേക്ക് അന്നത്തെ ദിവസം കടന്നു വന്നു. അനന്തു രേവതിയെയും കൂട്ടി ഒഴിഞ്ഞൊരു സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. അവൻ കാർ ഒരു ഓരത്തായി ഒതുക്കി പാർക്ക് ചെയ്തു. സീറ്റ് ബെൽറ്റ് ഊരിമാറ്റി അവൻ രേവതിയെ നോക്കി. രേവതി, അവൻ വിളിച്ചപ്പോൾ അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. താനിറങ്ങ്, അവൻ അവളെ നോക്കി പറഞ്ഞിട്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവനെ ഒരു നിമിഷം നോക്കിയിരുന്നു കൊണ്ട് അവളും ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഏ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? സ്വല്പം പരിഭ്രാന്തി കലർന്ന സ്വരത്തിലാണ് അവൾ അത് ചോദിച്ചത്. അനന്തു അവളെ ഒന്ന് നോക്കി. തന്നെ നോക്കി ചോദിച്ചെങ്കിലും താൻ നോക്കിയപ്പോൾ തലയും താഴ്ത്തി നിൽക്കുകയാണവൾ. തന്നെ ഞാൻ അജിത്തിന്റെ കൈകളിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചോളാം. ഒന്ന് ശ്വാസം വലിച്ചുവിട്ട ശേഷം ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അവളെ നോക്കി പറയുമ്പോൾ അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്ന അമ്പരപ്പും സന്തോഷവും അവൻ നോക്കി നിന്നു. ഉള്ളിലെ സങ്കടം മറച്ചുവെച്ച് ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ അവളെ നോക്കുമ്പോൾ അവളുടെ മുഖത്തെ ഞെട്ടൽ അപ്പോഴും മാറിയിരുന്നില്ല. താൻ എന്നോട് ആദ്യമേ ഇതെല്ലാം പറഞ്ഞപ്പോൾ എന്നെ ഒഴിവാക്കാൻ വേണ്ടി കള്ളം പറയുകയാണെന്നാ ഞാൻ കരുതിയത്. പക്ഷേ അത് സത്യമാണെന്ന് ഞാൻ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഒരുപാട് വൈകിപ്പോയി. ഒരുപക്ഷെ തന്നോടുള്ള എൻ്റെ ഇഷ്ടം എന്നെ അതിനനുവദിച്ചില്ല എന്ന് തന്നെ പറയാം. എല്ലാം ഞാൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്നിതെല്ലാം ഇവിടം വരെ എത്തില്ലായിരുന്നു. ഞാൻ കാരണം താൻ ഒരുപാട് വേദനിക്കേണ്ടി വന്നു. ഒന്നും ഒന്നും വേണമെന്ന് വെച്ചിട്ടല്ലടോ. പറ്റിപ്പോയി. എല്ലാത്തിനും ഞാൻ തന്നോട് ക്ഷമ ചോദിക്കുവാണ്. തിരുത്താൻ കഴിയാത്ത ഒന്നാണ് ഞാൻ ചെയ്തതെന്നറിയാം. ഈ ദിവസങ്ങളിൽ താൻ അനുഭവിച്ച വേദനകൾക്ക് മരുന്നാകാനും എനിക്ക് കഴിയില്ല. പക്ഷേ ഒന്നുണ്ട്, വീട്ടുകാരുറപ്പിച്ച നമ്മുടെ വിവാഹം നടക്കില്ല. അതിന് വേണ്ടതെല്ലാം ഞാൻ ചെയ്തോളാം. താനും അജിത്തുമാണ് ഒന്നു ചേരേണ്ടത്. നിങ്ങൾ തമ്മിലാണ് സ്നേഹിച്ചത്. ഞാനതിൽ ഒരു കരടായി വന്നതിൽ തന്നോടൊരു ക്ഷമ ചോദിച്ചാൽ തീരുമോ എന്നെനിക്കറിയില്ല. എന്നാലും പറയുവാണ്, രേവതി എന്നോട് ക്ഷമിക്കണം. പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ് ചെയ്തതെന്ന് ഇപ്പൊ നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോ തനിക്കെന്നോട് ദേഷ്യമുണ്ടോടോ? ഞാൻ കാരണല്ലേ എല്ലാം?
നെഞ്ചു പൊട്ടുന്ന വേദനയോടെ അവളെ നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അവളും അവനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. എല്ലാം വിധിയായിരിക്കുമെന്ന് സമാധാനിച്ചാണ് എൻ്റെ ഇപ്പോഴത്തെ ജീവിതം. അച്ചേട്ടൻ എപ്പോഴും പറയുമായിരുന്നു, ഒന്നും മുൻകൂട്ടി സ്വപ്നം കണ്ട് ആഗ്രഹങ്ങൾ മനസ്സിലേറ്റി വെക്കരുതെന്ന്. ചിലപ്പോ ഒന്നും നടക്കാതെ പോയാൽ വേദനിക്കേണ്ടത് ഞാൻ തന്നെ ആയിരിക്കുമെന്ന്. ശരിയാ, ചേട്ടൻ്റെ പ്രണയം വീട്ടിൽ അംഗീകരിച്ചപ്പോൾ ഞാനും സ്വപ്നം കണ്ടു എൻ്റെ പ്രണയവും വീട്ടിൽ അംഗീകരിക്കുമെന്ന്. എന്നാൽ എല്ലാം വിപരീതമായി നടന്നപ്പോൾ ചങ്ക് പൊട്ടി കരഞ്ഞതും ഞാൻ തന്നെയാണ്. പിന്നീട് നടന്ന കാര്യങ്ങൾ എല്ലാം കൊണ്ട് ഞാൻ തളർന്നു പോയിരുന്നു. ചേർത്ത് പിടിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, ആരും. ആകെയുള്ളൊരു ആശ്വാസം എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ എൻ്റെ അച്ഛനുണ്ടല്ലോ എന്നതായിരുന്നു. പക്ഷേ എല്ലാം പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അച്ഛനും തളർന്നു വീണപ്പോൾ ഞാൻ എനിക്ക് മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അച്ചേട്ടൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരു ഭയവും വേണ്ടായിരുന്നു. പക്ഷേ ഫോൺ വരെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി വെച്ചപ്പോൾ, വീട്ടിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ സമ്മതിക്കാതെ പിടിച്ചു നിർത്തിയപ്പോൾ എങ്ങനെ ഇതെല്ലാം അച്ചേട്ടനെ അറിയിക്കുമെന്നെനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും എനിക്കറിയില്ല. പക്ഷേ അനന്തേട്ടൻ്റെ ഇപ്പോഴത്തെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ട്. മനസ്സിന് സന്തോഷം തരുന്നുണ്ട്. ഒത്തിരി നന്ദി. വൈകിയാണെങ്കിലും എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയല്ലോ. എനിക്ക് അത് മാത്രം മതി. തൊഴുകൈയോടെ ചിരിച്ചുകൊണ്ട് അവനോട് നന്ദി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവൾ വീട്ടിൽ നടന്നതെല്ലാം അവനോട് തുറന്നു പറയുമ്പോൾ അവളെ കേൾക്കാൻ എന്നോണം അവനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവന്റെ കണ്ണുകളും അറിയാതെ നിറഞ്ഞുപോയി. അത് അവളിൽ നിന്നും മറക്കാൻ എന്നോണം പിന്തിരിഞ്ഞു നിന്നപ്പോൾ അവന്റെ മനസ്സ് നീറിപ്പുകയുന്നുണ്ടായിരുന്നു. എല്ലാം ഓർത്തുകൊണ്ട് മനസ്സിങ്ങനെ നീറുമ്പോൾ കണ്ണുകൾ രണ്ടും തോരാതെ പെയ്യുന്നുണ്ട്. വിട്ടുകൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടല്ല പെണ്ണെ. ഇനിയും ഞാൻ ഒന്നും ചെയ്യാതിരുന്നാൽ ചിലപ്പോ നിനക്കെല്ലാം നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നി. അതെല്ലാം ഞാൻ കാരണമാണല്ലോ എന്ന് മനസ്സിലാകുമ്പോൾ നിന്റെ വേദന കണ്ടു നിൽക്കാനോ നിന്നെ ആശ്വസിപ്പിക്കാനോ എന്നെക്കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല. നിനക്ക് സ്നേഹിക്കുന്ന പുരുഷനെ തന്നെ സ്വന്തമാക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ മൂലം വേദനിച്ച നിന്റെ ഹൃദയത്തിന് ഇത്രയെങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞല്ലോ. അതുകൊണ്ടാണ് അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് നിനക്കൊരു പ്രണയമുണ്ടെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ എല്ലാം അന്വേഷിച്ചത്.
ഒടുവിൽ അജിത്തിന്റെ നമ്പർ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഞാൻ ഉൾക്കൊള്ളുകയായിരുന്നു എന്നേക്കുമായി നീ എനിക്ക് നഷ്ടപ്പെടുകയാണെന്ന്. എല്ലാം നിന്നോട് തുറന്നു പറഞ്ഞിട്ടാണ് ഞാൻ അജിത്തിനെ എല്ലാം അറിയിച്ചത്. അവന്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് അവൻ അറിയാതെ അവന് വരാനുള്ളതെല്ലാം ഞാൻ ചെയ്തു വെച്ചു. ഇപ്പോ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ കാരണം എല്ലാം അവസാനിച്ചെന്ന് കരുതിയ നിനക്ക് ഞാൻ തന്നെ എല്ലാം തിരിച്ചു നൽകിയിട്ടുണ്ട്. ഞാൻ വേദനിച്ചാലും കുഴപ്പമില്ല. ഞാൻ കാരണം ഇനി ആരും വേദനിച്ചുകൂടാ, ആരും. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ മുറുക്കെ അടച്ചു.